ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി 17 മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for 8, 9, 10, state and CBSE. Admission തുടരുന്നു. Apple School of Education, near KMH School, Karulai.
വണ്ടൂർ അംബേദ്കർ കോളേജിലെ പരിസ്ഥിതി ക്ലബ്ബ് ഏറ്റെടുത്ത തരിശുഭൂമിയിൽ നൂറുമേനി വിളവെടുത്തു. ഉമ വിഭാഗത്തിൽപ്പെട്ട സ്വർണ്ണക്കതിർ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു. വണ്ടൂർ കൃഷിഭവന്റെയും അംബേദ്കർ പരിസ്ഥിതി ക്ലബിന്റെയും വിയർപ്പിന് നൂറുമേനി വിളവെടുപ്പും വിജയവുമാണെന്ന് എംഎൽഎ പറഞ്ഞു.
40 സെന്റ് തരിശുഭൂമി 3 മാസം മുമ്പാണ് വിദ്യാർത്ഥികൾ പാട്ടത്തിനെടുത്ത് നിലമൊരുക്കി കൃഷി ആരംഭിച്ചത്. ഇന്ന് നൂറുമേനി വിളവിന്റെ ആഹ്ലാദത്തിലാണ് കോളേജിലെ പരിസ്ഥിതി ക്ലബ് പ്രവർത്തകരെന്ന് കോർഡിനേറ്റർ ഷർഷാദ് അമീറ പറഞ്ഞു. നെല്ലിന്റെ വിപണനവും കുട്ടികൾ തന്നെ നിർവഹിക്കുമെന്നും ഷർഷാദ് അമീറ പറഞ്ഞു. 40 സെന്റ് കൃഷിയിടത്തിൽ 100-ലധികം പരിസ്ഥിതി ക്ലബ് അംഗങ്ങൾ പങ്കെടുത്തതിനാൽ രാവിലെ 10 മണിക്ക് മുൻപ് തന്നെ വിളവെടുത്ത് വിദ്യാർത്ഥികൾ പഠനം ആരംഭിച്ചു. മറക്കാനാവാത്ത അനുഭവമായിരുന്നു നിലമൊരുക്കലും വിളവെടുപ്പുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൾ നാസർ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി ക്ലബ്ബ് അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ K Shahul Hameed, P Hima, club secretary Nabeel Shahzad, Pratyusha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Real fruit power, real juices from Dabur.